ഉത്രം നക്ഷത്രക്കാരുടെ സവിശേഷതകൾ. ഉത്രം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ഉയർന്ന പദവിയിൽ എത്തുമെന്നാണ് ആചാര്യന്മാരുടെ അഭിപ്രായം. സൗഭാഗ്യവും ധനവും ഐശ്വര്യവും ഉത്രം നാളുകാർക്ക് സാധാരണഗതിയിൽ അനുഭവത്തിൽ വരും. സൗന്ദര്യവും ആരോഗ്യവും ഉണ്ടാകും. ഭൗതിക സുഖങ്ങൾ പൂർണ്ണമായി അനുഭവിക്കണമെന്ന ആഗ്രഹമുള്ളവരായിരിക്കും ഇവർ. ആഹാരകാര്യത്തിൽ നിഷ്ഠയുണ്ടാകും. സുഖഭക്ഷണത്തിൽ ശ്രദ്ധിക്കും. സത്യസന്ധതയും സദാചാരനിഷ്ഠയും ഉണ്ടാകും. അന്യരെ സഹായിക്കാൻ എപ്പോഴും സന്നദ്ധത കാണിക്കും. വക്രബുദ്ധി കുറയും. പെട്ടെന്ന് കോപിക്കുകയും അതുപോലെ തന്നെ ശാന്തമാകുകയും ചെയ്യും. ഉത്രം നാളുകാർ ജീവിതത്തിൻ്റെ ആരംഭഘട്ടത്തിൽ തന്നെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാൻ നിർബന്ധിതരാകും. പ്രായോഗിക ബുദ്ധി കൂടും. ഒന്നുകൊണ്ടും മനസ്സ് മടുക്കുകയില്ല. സ്വയാശ്രയ ബുദ്ധി കൂടും. ഉന്നത വിദ്യാഭ്യാസം നേടും. വിദ്യാപരമായ തൊഴിലിലേർപ്പെടും. സാമ്പത്തികമായി നല്ല ഉയർച്ച നേടും. ആർക്കും ഉപദ്രവം ചെയ്യരുതെന്ന നിർബന്ധമുണ്ടാകും. സ്ഥാനമാനങ്ങളും പദവിയും ഉണ്ടാകും. തന്ത്രപൂർവം പ്രവർത്തിച്ച് അംഗീകാരം നേടും. പക്ഷേ അതുമൂലം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയില്ല. ആശ്രിത വാത്സല്യം കൂടും. വലിയൊരു സുഹൃത്ത് വലയം ഉണ്ടാക്കും. തീരുമാനങ്ങൾ എടുത്താൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കും. സ്വന്തം വിശ്വാസങ്ങൾ ആര് പറഞ്ഞാലും മാറ്റാൻ തയ്യാറാകുകയില്ല. യുക്തിവാദം കൊണ്ട് ഈ നാളുകാരുടെ മനോഭാവം മാറ്റിത്തീർക്കാൻ ആർക്കും കഴിഞ്ഞെന്ന് വരില്ല. സാഹിത്യവാസനയുണ്ടാകും. ലേഖകർ, അധ്യാപകർ, അഭിഭാഷകർ, ഗവേഷകർ എന്നീ നിലകളിൽ ഉത്രം നാളുകാർ വളരെ ശോഭിക്കും. സംഘടനകളുടെ നേതൃത്വം വഹിക്കാനും അവയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനും പ്രത്യേകമായ കഴിവും സാമർഥ്യവും ഉണ്ടാകും. ധാരാളം അനുയായികളും ഉണ്ടാകും. ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കും. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. ആകർഷകമായ സംഭാഷണ രീതി കൊണ്ട് എല്ലാവരുടെയും സ്നേഹബഹുമാനങ്ങൾ നേടിയെടുക്കും. സ്നേഹവും വിധേയത്വവുമുള്ള ജീവിത പങ്കാളിയെ നേടും. സന്താനങ്ങളുടെ സഹകരണം മൂലം വാർദ്ധക്യകാലം സന്തോഷകരമാവും.